നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കെ എസ് ഇ ബിയിൽ മാസം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളമുള്ള ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ ജോലികൾ നേടാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. kerala state electricity ബോർഡിൽ Director Finance, Director Technical Civil, Director Technical Electrical ഒഴിവുകളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. Kerala Public Enterprise Selection and Recruitment ബോർഡാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. വിവിധ ഡിഗ്രി യോഗ്യതയാണ് ആവശ്യമുള്ളത്. മൊത്തം ഒൻപത് ഒഴിവുകളാണുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. നല്ല ശമ്പളം തന്നെയാണ് ലഭിക്കുന്നത്. കാരണം ഒരു ലക്ഷത്തിലധികം രൂപ ശമ്പളം ഒരു മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ യോഗ്യതയുള്ളവർ, നിശ്ചിത യോഗ്യത പറയുന്നുണ്ട്. ഈ യോഗ്യതയുള്ളവർക്കാണ് ഇങ്ങനെ അപേക്ഷിക്കാനുള്ള അവസരം ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ജോലിക്ക് ഓൺലൈനായി മെയ് പതിനൊന്ന് വരെ അപേക്ഷിക്കാൻ സമയവുമുണ്ട്. കേരളത്തിൽ കെ എസ് ഇ ബിക്ക് കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്താം. തസ്തികയുടെ പേര് പറയുന്നത് Director Finance, Director Technical Civil, Director Technical Electrical എന്നിവയാണ്. ഒഴിവുകളുടെ എണ്ണം ഒൻപതാണ്. ഒരു ലക്ഷത്തി പതിനാലായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ് രൂപ വരെയാണ് ശമ്പള സ്കെയിൽ പറയുന്നത്. ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഡയറക്ടർ ഫിനാൻസിലേക്ക് മൂന്ന് ഒഴിവുകളും അതിന് അതിന് ശമ്പളം വരുന്നത് ഒരു ലക്ഷത്തി പതിനാലായിരം മുതൽ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ് രൂപ വരെ. അതുപോലെ ഡയറക്ടർ ടെക്നിക്കൽ സിവിലിന് മൂന്ന് ഒഴിവുണ്ട്. ശമ്പളം ഇതുതന്നെയാണ്, ഒരു ലക്ഷത്തി പതിനാലായിരം മുതൽ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ് വരെ. പിന്നെ ഡയറക്ടർ ടെക്നിക്കൽ ഇലക്ട്രിക്കൽ വിങ്ങിലേക്കും മൂന്ന് ഒഴിവുകളുണ്ട്. ശമ്പളം ഒരു ലക്ഷത്തി പതിനാലായിരം മുതൽ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ് രൂപ വരെ. ഈ ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് വന്ന ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അറുപത് വയസ്സുവരെ പ്രായപരിധിയുമുണ്ട്. പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വയസ്സ് ഇളവുകളുണ്ട്. S C, S T, O B C, P W D, ex ex servicemen തുടങ്ങിയവർക്കെല്ലാം തന്നെ അതാത് വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വയസ്സ് ഇളവുകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത ഔദ്യോഗിക പി ഡി എഫ് നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഔദ്യോഗിക വെബ്സൈറ്റ് വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് Director Finance, Director Technical Civil, Director Technical Electrical എന്നീ തസ്തികകളിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് ഡയറക്ടർ ഫിനാൻസ് ആണെങ്കിൽ ഗ്രാജുവേഷൻ പ്ലസ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടൻ്റ് ആയിരിക്കണം. ഡയറക്ടർ ടെക്നിക്കൽ സിവിലിലേക്കാണെങ്കിൽ ഗ്രാജുവേഷൻ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ അനുബന്ധ ശാഖകളിൽ വിജയമുണ്ടായിരിക്കണം. Director Technical Electrical graduation in civil engineering ആണ് ആവശ്യമായ യോഗ്യത. ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിന് അപേക്ഷാ ഫീസ് ഇല്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മെയ് പതിനൊന്നാണ്.
ഇനി അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെക്കുറിച്ച് കൂടുതൽ വിശദമായി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കണം. ഔദ്യോഗിക വിജ്ഞാപനത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ജോലി അപേക്ഷി ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ, അതിനുള്ള യോഗ്യതകളും ഇതെല്ലാം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കൂ. അതുപോലെ തന്നെ അഥവാ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തുമ്പോൾ നിങ്ങൾക്ക് ആ യോഗ്യതയില്ല, പക്ഷേ മറ്റുള്ളവർക്ക് അയക്കാൻ താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കുക കൂടി ചെയ്യൂ. അതുപോലെ തന്നെ Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ.